koothattukulam നഗരസഭയിൽ LDF-ന് ഭരണം പോയി. നഗരസഭാ ചെയർപേഴ്സൺ വിജയ ശിവനെതിരെ അവിശ്വാസം പാസായി. അവിടെ നിന്ന് ഇപ്പോൾ പ്രതികരണങ്ങൾ വരികയാണ്.
കണ്ടതല്ലേ എല്ലാവരും. അന്ന് ഞാൻ അന്ന് അവിശ്വാസം ജനുവരി 18-ാം തീയതി അവിശ്വാസത്തിൽ പങ്കെടുക്കാൻ വന്ന എന്നെയാണ് അവര്, എനിക്ക് ചിന്തിക്കുന്നതിനപ്പുറമായിട്ടാണ് അവരെന്നോട് ചെയ്തത്. ഒരു സ്ത്രീയോട് ചെയ്യാവുന്നതിൽ ഏറ്റവും നികൃഷ്ടമായ രീതിയിൽ അവരുടെ ഒപ്പം നടന്ന 25 വർഷക്കാലം പല മേഖലകളിലും പ്രവർത്തിച്ച എന്നെ അവർ ചെയ്ത പ്രവൃത്തി എന്താണെന്ന് വെച്ചാൽ എൻ്റെ ജനമധ്യത്തിൽ എൻ്റെ വസ്ത്രം വരെ വലിച്ചൂരുന്ന അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്.
സ്ത്രീയോട് ചെയ്യാവുന്ന
അതിനുശേഷം ഞാൻ ചിന്തിച്ചത്, കാരണം ഇതിന് എല്ലാത്തിനും ഒരു അവസാനമുണ്ടല്ലോ. ഒരു സ്ത്രീയെയും എനിക്ക് വന്ന ഈ അനുഭവം നാളെ ഒരാൾക്കും ഉണ്ടാകരുത്.
പക്ഷെ പാർട്ടി ചിഹ്നത്തിൽ വിജയിച്ച ഒരാൾ പാർട്ടി വഞ്ചിച്ചു എന്നുള്ളതാണ് ആരോപണം.
പ്രതികരിച്ചു. പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ചു എന്നതുകൊണ്ട് ഇങ്ങനൊരു ആ സ്ത്രീയോട് ഇതുപോലെ ചെയ്താൽ ക്ഷമിക്കണം എന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇല്ല.
അന്ന്
അതെന്റെ പ്രതികരണം ഇതാണ്.
കഴിഞ്ഞ ജനുവരിയിൽ ഉണ്ടായിരുന്ന അവിശ്വാസ പ്രമേയത്തിൽ താങ്കൾ UDFന് അനുകൂലമായി വോട്ട് ചെയ്യും എന്ന് ഉറപ്പായതോടുകൂടിയാണ് അതിനുശേഷം ഉണ്ടായ സംഭവങ്ങൾ ഉണ്ടായത് എന്നാണ് CPM പറയുന്നത്.
ആ നീക്കം അവർ തടയിടുകയായിരുന്നില്ല അന്ന്.
ഞാൻ
അപ്പോ
അവിശ്വാസ പ്രമേയത്തിന് അനുകൂലമായിട്ട് വോട്ട് ചെയ്യാൻ തീരുമാനിച്ചിരുന്നു.
അവിശ്വാസ പ്രമേയത്തിന് ഞാൻ ശരിക്കും വന്നത് അവിശ്വാസ പ്രമേയത്തിൽ പങ്കെടുക്കാനാണ്. ഞാൻ ഇവരുടെ കൂടെ ഇത്രയും വർഷം പ്രവർത്തിച്ചെങ്കിൽ ഇവരെന്തുകൊണ്ട് അങ്ങനെ ഒരു ചിന്താഗതിയിലേക്ക് പോയി? ഞാൻ അവരോട് കൂടെ നിൽക്കുകയില്ല എന്ന് എങ്ങനെ അവർ ഗസ് ചെയ്തു? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
അപ്പൊ ഇന്നത്തെ
ഇനി തുടർന്ന് UDFിനൊപ്പമായിരിക്കും, തുടർന്ന് UDFിനൊപ്പമായിരിക്കും.
കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇതവർ ചോദിച്ച് മേടിച്ച പരാജയമാണ്. ഇനി ഇന്ന് എന്റെ മനസാക്ഷിക്ക് അനുസരിച്ചാണ്.
ഇന്ന് മനസാക്ഷിക്ക് അനുസരിച്ചാണ് വോട്ട് ചെയ്തത്.
ഇന്ന് ശരിക്കും ജനാധിപത്യത്തെ കശാപ്പ് ചെയ്ത അവരാണ്.
ഇനിയിപ്പോ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ.
അത് മനസ്സിലായോ?
അതിൽ UDFന്റെ ഒരു സ്ഥാനാർത്ഥിയായിട്ട് kala raju വിനെ പ്രതീക്ഷിക്കാൻ പറ്റുമോ?
ഞാൻ അങ്ങനെ ഒരു അധികാരമോഹോ അങ്ങനെ ഒന്നും എൻ്റെ മനസ്സിലില്ല. പക്ഷെ എനിക്ക് വന്ന ഈ പ്രതിസന്ധി ഇനിയൊരു സ്ത്രീക്ക് ഉണ്ടാകരുത് എന്ന ഒരർത്ഥത്തിലാണ് ഞാൻ ഇന്നത്തെ
തുടർ നിലപാട് എന്തായിരിക്കും?
ഇനിയുള്ള യാത്ര ഇപ്പൊ UDF-നൊപ്പമായോ?
തുടർ നിലപാട് എന്തായിരിക്കും?
നമ്മളൊരു ഇതിൽ ചെന്നപ്പോൾ അത് തുടർ നിലപാടെന്ന് പറയുന്നത് UDF-നൊപ്പം ആയിരിക്കുമല്ലോ ഇനി പോകുന്നത്. അതെ, ശരിക്കും പറഞ്ഞാൽ അവര്, ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഞാൻ പ്രവർത്തിച്ച പാർട്ടിയാണ് എന്നെ ചതിച്ചത്.
താങ്കൾ
ഇവർ പറയുന്ന കുതിരക്കച്ചവടം ഒന്നും ഇതിനകത്ത് നടന്നിട്ടില്ല. സാധാരണഗതിയിൽ കുതിരക്കച്ചവടം എന്ന് പറയുമ്പം അഡ്വാൻസ് മേടിച്ചാണല്ലോ കുതിരക്കച്ചവടം നടത്തുന്നത്. ഞാൻ അന്ന് എന്നെ ഇവർ അന്ന് അപകീർത്തിപ്പെടുത്തി. അന്ന് എൻ്റെ ബാഗ് സഹിതം ഇവർ തട്ടിപ്പറിച്ചു എടുത്തു. 1.5 മാസത്തിന് ശേഷമാണ് എൻ്റെ ബാഗ് എനിക്ക് തിരിച്ചു കിട്ടിയത്. അതിനകത്ത് എൻ്റെ ബാങ്ക് പാസ്ബുക്ക് ഉണ്ടായിരുന്നു. ഇവരിത് ഇത് കൃത്യമായിട്ട് അത് ആക്കാൻ വേണ്ടിയിട്ട് ഇവർ ബാങ്കിൽ കൊണ്ടുപോയി അത് പതിപ്പിച്ചു. കാരണം ഞാൻ കുതിരക്കച്ചവടം നടത്തിയെന്ന് ഇവർക്ക് തെളിവ് വേണമല്ലോ. എന്നിട്ട് എവിടെ ഇവർ കൊണ്ടുവന്ന തെളിവ് എവിടെ?
ബാങ്ക് പാസ്ബുക്ക് കൊണ്ടുപോയി പരിശോധിച്ച് നോക്കി, kala raju പണം സമ്പാദിച്ചിട്ടുണ്ടോ പരിശോധിച്ച് നോക്കി, അതില്ല എന്ന് ബാങ്ക് രേഖകൾ അടക്കം അവർക്ക് ബോധ്യപ്പെടുന്ന സാഹചര്യമുണ്ട്.
പരിശോധിച്ചു. എന്നിട്ട് അതെ, അനധികൃതമായി ഞാൻ ഉണ്ട് എൻ്റെ കയ്യില്.
എന്നിട്ട് ഇപ്പോഴും കുതിര കച്ചവടത്തിന്റെ കാര്യം പറയുകയാണ്.
ഇപ്പോഴും ഇവർക്ക് പറയാനായി തെറിക്ക് ഉത്തര എന്താണ് ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തുമെന്ന് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അതാണ് ഇപ്പം നടന്നിരിക്കുന്ന സത്യം പറഞ്ഞാൽ. ഇവർക്ക് ചോദിക്കുന്നതിന് മറുപടി പറയാനില്ല.
ഈ അവിശ്വാസത്തെ പിന്തുണച്ചോടുകൂടി താങ്കൾ നേരിടാൻ പോകുന്നത് ഒരു അയോഗ്യതയായിരിക്കും.
ഞാനതിനെ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണ്. ഞാൻ അതൊക്കെ അതിൻ്റെ വഴിക്ക് പോട്ടെ.
നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യാമോ?
പക്ഷെ ഇന്ന് ഇതിന് മറുപടി കൊടുത്തില്ലെങ്കിൽ ഞാൻ പിന്നെ ഈ ഒരു സ്ത്രീയായിട്ട് ജീവിക്കുന്നതിൽ ഒരർത്ഥവും ഇല്ലെന്നേ ഞാൻ പറയുള്ളൂ.
പിന്നിൽ സാമ്പത്തിക ഇടപാടുകളാണ് എന്നവർ ഇപ്പോഴും പറയുന്നുണ്ടല്ലോ.
ഇവര്
കുതിരക്കച്ചവടമാണ്, സാമ്പത്തിക ഇടപാടുകളാണ്.
ഇപ്പോഴും ഉറക്കെ പറയുന്നുണ്ടല്ലോ.
അതാണല്ലോ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അതിന് വ്യക്തത ഞാൻ തന്നല്ലോ. എൻ്റെ ബാങ്കിൻ്റെ പാസ്ബുക്ക് 1.5 മാസം, അത് എൻ്റെ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ബാങ്കിൻ്റെ പാസ്ബുക്കിനകത്തിരുന്ന തുക വരെ ഈ DYFI പ്രവർത്തകർ അടിച്ചു മാറ്റിയിട്ട് അവരത് എനിക്ക് തന്നില്ല. അവർ ചോദിച്ചു അതിനകത്ത് രൂപ ഉണ്ടായിരുന്നു, എന്താ തെളിവെന്ന് എന്നോട് ചോദിച്ചത്. അങ്ങനെയാണ് ഒരു സ്ത്രീയോട് ചെയ്യേണ്ടത്.
അപ്പൊ ഈ ഒരു അയോഗ്യത വരികയാണെങ്കിൽ അപ്പൊ തുടർന്ന് എന്തായിരിക്കും?
നമ്മളത് അതിനെന്താണോ നിന്റെ നിയമ നടപടികൾ അത് നേരിടാൻ ഞാൻ തയ്യാറാണ്.
പേടിയുണ്ടോ മുന്നോട്ട്?
ഒരു പേടിയില്ല.
അല്ല, അയോഗ്യത വരണമെന്നുണ്ടെങ്കിൽ ഇതുവരെ വിപ്പ് തന്നിട്ടുണ്ടായിരുന്നു?
എനിക്ക് വിപ്പ് തന്നിട്ടില്ല. അവർ പാർട്ടി എനിക്ക് വിപ്പ്
വിപ്പില്ലെങ്കിൽ അയോഗ്യത പ്രശ്നമില്ലല്ലോ.
CPM പറയുന്നത് വിപ്പ് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്.
അയോഗ്യത പ്രശ്നം വിപ്പ് തന്നിട്ട് ഞാനറിയാതെ എനിക്ക് വിപ്പ് എനിക്കറിയില്ല, എനിക്ക് വിപ്പ് അവർ തന്നിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, അവർ ചോദിച്ചു മേടിച്ച പരാജയം അത്.
ശരി. അതാണ് വളരെ നാടകീയമായ സംഭവങ്ങളാണ് koothattukulam നഗരസഭയിൽ.
koothattukulam നഗരസഭയിൽ LDF-ന് ഭരണം നഷ്ടമായിരിക്കുന്നു. നഗരസഭാ ചെയർപേഴ്സൺ വിജയ ശിവനെതിരെ അവിശ്വാസം പാസായിരിക്കുന്നു.
ജനവഞ്ചകരെ കേട്ടോളൂ, ജനവഞ്ചകരെ കേട്ടോളൂ. LDF സിന്ദാബാദ്. ജനാധിപത്യം കശാപ്പ് ചെയ്ത, ജനാധിപത്യം കശാപ്പ് ചെയ്ത ജനവഞ്ചകരെ കേട്ടോളൂ.
കൗൺസിലിൽ ഭൂരിപക്ഷമുള്ള ആളുകളാണ്. ഇന്ത്യ രാജ്യത്ത് പ്രധാനമായി ഫാസിസ്റ്റ് ശക്തികൾ ഭരണകൂടത്തെ അവരുടെ അധികാരം ഉപയോഗിച്ച് കയ്യാളിക്കൊണ്ട് ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുമ്പോൾ കഴിഞ്ഞ ജനുവരി 18-ാം തീയതി koothattukulam നഗരത്തിൽ MC റോഡിൽ ജനാധിപത്യത്തെ പിച്ച് ചീന്തിയ നടപടിയാണ് നിങ്ങൾക്ക് കാണാൻ സാധിച്ചത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനാധിപത്യം ഇവിടെ സംരക്ഷിക്കപ്പെടണം. ഭൂരിപക്ഷമുള്ള ഒരു ചെയർമാൻ koothattukulam നഗരസഭയ്ക്ക് ഉണ്ടാകണം.
ഭരണമാറ്റമാണ്. LDF-ന് ഭരണം നഷ്ടമായിരിക്കുന്നു. നഗരസഭാ ചെയർപേഴ്സൺ വിജയ ശിവനെതിരെയുള്ള അവിശ്വാസമാണ് പാസായിരിക്കുന്നത്.